ഇന്ന് രാവിലെ ഏഴ് മണിക്ക് സ്റ്റാൻഡിലെത്തുമ്പോൾ അവിടെ അഞ്ച് വണ്ടികളുണ്ടായിരുന്നു. പിറകിൽ ആറാമനായി നമ്മളും വെച്ചു. ബസ്സുകളൊക്കെ സർവീസ് നടത്താൻ ആരംഭിക്കുന്നേ ഉള്ളൂ. പത്രം വന്നു. ശിവേട്ടൻ പത്രവായനയിലാണ്.
നമുക്ക്
നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. ഒരു മണിക്കൂറിലധികം കാത്തിരുന്നതിന് ശേഷമാണ് നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ഓട്ടം കിട്ടിയത്. അത് അൻപത് രൂപയുടെ ഓട്ടമായിരുന്നു. ഓണ ദിവസം പഞ്ചറായ ടയറാണ്. അന്ന് നമുക്ക് കടകളൊന്നും തുറക്കാത്തത് കൊണ്ട് തന്നെ പഞ്ചർ അടച്ചു കിട്ടിയിരുന്നില്ല. പിറ്റേന്നാണ് പഞ്ചർ അടച്ചു കിട്ടിയത്. ഇന്നാണ് പഞ്ചർ അടച്ചു കിട്ടിയ ടയർ നമ്മൾ റീഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെപ്പിനി മാറ്റിയതിന് ശേഷം നമ്മൾ പഴയ ടയർ തന്നെ ഫിറ്റ് ചെയ്തു. സ്റ്റാൻഡിൽ ഇന്ന് വളരെ ഓട്ടം കുറവാണ്. അപ്പോൾ ലോട്ടറിക്കാരൊക്കെ വരുന്നുണ്ട്, ചില ആളുകൾ ലോട്ടറിയൊക്കെ വാങ്ങുന്നുണ്ട്. ഇന്ന് നമുക്കിതാ ഇപ്പോൾ പോകുന്ന ഈ ഫോണോട്ടം ഒഴിച്ച് വേറെ ഫോണോട്ടങ്ങളൊന്നും വന്നിരുന്നില്ല. ഇതേപോലുള്ള ദിവസങ്ങൾ ഈ തൊഴിലിന്റെ ഭാഗം തന്നെയാണ്. ചില ദിവസങ്ങൾ നമുക്ക് വളരെ മോശമായി.
വൈകുന്നേരം.
വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞ് സ്റ്റാൻഡിലെത്തിയപ്പോൾ നമുക്കൊരു ചെറിയ ഫോണോട്ടം കൂടി വന്നു. ഇന്ന് ഏഴ് മണിയോടെ വണ്ടി ഓട്ടം നിർത്തി. ആകെ ഇന്ന് നമ്മൾ ഓടിയത് വെറും അറുന്നൂറ്റി അൻപത് രൂപക്കാണ്.